കീം റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് KSU. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ രാജി ആവശ്യപ്പെട്ട് തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് മാർച്ച് നടത്തും. റാഫി കരീം വിവരങ്ങളുമായി. റാഫി, ഏത് തരത്തിലുള്ള സമരപരിപാടിക്കാണ് KSU തയ്യാറെടുക്കുന്നത്?
അനുജ, കീം റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ് KSU എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. KSU സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് തിങ്കളാഴ്ച മന്ത്രി ആർ ബിന്ദുവിനെതിരെ തിരുവനന്തപുരത്ത് മാർച്ച് നടത്തിക്കൊണ്ട് പ്രതിഷേധങ്ങൾ തുടങ്ങാനാണ് KSUവിന്റെ തീരുമാനം. ഒപ്പം തന്നെ ജില്ലാ നേതൃത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലകളിൽ പ്രതിഷേധവും ഒപ്പം തന്നെ മാർച്ചും ധർണയും KSU സംഘടിപ്പിക്കും. ഒപ്പം മന്ത്രി ആർ ബിന്ദുവിനെതിരെ സംസ്ഥാന വ്യാപകമായി കരിങ്കൊടി പ്രതിഷേധം നടത്താനും KSU തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ കീം റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയുണ്ടായപ്പോൾ തന്നെ KSU പ്രതിഷേധങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഒരു പടി കൂടി കടന്നുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടക്കുകയാണ് KSU. പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെ വ്യാപകമായ പരാതികളും വിമർശനങ്ങളുമാണ് കീം റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വിമർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മന്ത്രിക്കെതിരെയും ഒപ്പം തന്നെ വകുപ്പിനെതിരെയും ശക്തമായ പ്രതിഷേധം നടത്താൻ KSU നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.
വിഷയത്തിലാണ് KSUവിന്റെ പ്രതിഷേധം.